അല്ലടോ, ആ കബീറിന്റെ ഭാര്യ ഏതോ ഒരുത്തിനോട് ഒളിച്ചോടി പോയി പറഞ്ഞു.
ഏതോ ഒരു തന്നെ കൂടുന്നല്ലടാ, ആ ഓന്റെ ഷോപ്പിൽ നിൽക്കുന്ന ചെക്കനല്ലേ, ഓന്റെ കൂടെ തന്നെ പോയി.
ആ
ആരാ നൂല് പോലത്തെ ചെക്കനോ?
നൂല് പോലത്തെ ചെക്കനോ? എടോ പഴയ ചൊല്ലി കെട്ടില്ലേ, അമ്പലം ചെറുതാണെങ്കിലും പ്രതീക്ഷ വലുതാ.
അതൊന്നല്ലടോ, നമ്മൾ നമ്മളെ ഭാര്യമാരോടുള്ള പെരുമാറ്റം അതാണ് കാര്യം.
അത് നീ പറഞ്ഞത് ശരിയാ. ഞാനേ ഞാനിപ്പോ രണ്ടെണ്ണം വിട്ട് വീട്ടിൽ ചെന്നാലും അവൾക്കൊരു പ്രശ്നമില്ല, എന്നോട് ഭയങ്കര സ്നേഹ. അതെന്താ രണ്ടെണ്ണം വിട്ട് ചെന്നാലും അവളോട് എനിക്ക് സ്നേഹം കൂടുക.
അതേടോ, നമ്മളീ നമ്മളെ ഭാര്യമാരോടുള്ള സ്നേഹം അത് അകത്ത് വെച്ച് നടന്നിട്ട് പുറമേ കാണിക്കാൻ നടന്നിട്ട് ഒരു കാര്യമില്ല. അത് സമയാസമയത്ത് കാണിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ.
നമ്മൾ ഭാര്യമാരോടെ കുറച്ച് കൊഞ്ചും കുണുങ്ങിയും തമാശയൊക്കെ പറഞ്ഞ് നിൽക്കണം.
ആ അതുപോലെ തന്നെ അവരടുക്കള വർക്ക് ജോലി ചെയ്യുമ്പോൾ അവരൊന്ന് ഹെൽപ്പ് ചെയ്യുക, അതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ അവർ നമ്മൾ കൂടെ നിൽക്കൂ. അവരെത്ര സന്തോഷമുള്ള ആൾക്കാരൊന്നറിയോ? അതാണ് ഭർത്താവ്.
നിങ്ങൾക്ക് രണ്ടാൾക്കും ഭ്രാന്താണ് എടോ. ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ ആ സ്ഥാനത്ത് നിൽക്കണം, അല്ലാണ്ട് ഭാര്യൻ്റെ അടുത്ത് പോയി കൊഞ്ചുക കൊഴങ്ങുക. എടോ നിങ്ങളൊക്കെ ഒരു ഭർത്താക്കന്മാരാ. അപ്പൊ അല്ലാതെ അവളെടുത്ത് പോയിട്ട് ഇങ്ങനെ തമാശ കളിക്കുക, വില വെറുതെ നശിപ്പിക്കരുതടാ.
നമ്മുടെ ഭാര്യമാരെത്ര സ്നേഹം കൊടുത്ത് ഇങ്ങനെ വില പോവും.
എന്ത് വില? വിലല്ല നമുക്കാ, ഭർത്താക്കന്മാർക്കാ വില. അല്ലാതെ ഭാര്യമാരെടുത്ത് പോയിട്ട് കൊഞ്ചി മൊലാലായ മമ്മൂട്ടിയ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ആയിട്ട് മറ്റേ നീയൊക്കെ നാണല്ലോ ഭാര്യമാരുടെ കൊഞ്ചി കളിക്കുക. ആണുങ്ങളാ നമ്മള്. നമ്മളിങ്ങനെ അവിടെ പോയി നിൽക്കുമ്പോൾ അവരെ മുട്ട ഇങ്ങനെ വർഷക്കന്നെ കട്ട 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 അത് അപ്പം കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. അല്ലാതെ പോയി കൊഞ്ചി കളിക്കുക, എന്താ ഇതൊക്കെ? ഓ, ഭാര്യന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് പിശാചിന്റെ നൂറായുസ.
എടുക്കടോ.
My wife calling. എന്താ? ആ എന്താടേ?
ഹലോ, ദേ മനുഷ്യ, ഒരു കാര്യം പറഞ്ഞേക്കാ. ഇന്നലത്തെ മാതിരി കുടിച്ച് കൂത്താടിയിട്ട് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ എന്റെ തനി സ്വഭാവം കാണും. ഞാൻ വാതിലിറക്കൂല.
എന്ത് എടി, നീ എന്നെ പ്രതീക്ഷിക്കാൻ മാത്രമേ ഉണ്ടോ? ഏ
ഓഹോ, അത് ശരി. അപ്പൊ ഇന്നും കുടിച്ചിട്ടുണ്ടല്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങക്കുള്ള ഞാൻ തരാം കേട്ടോ.
എടി, ഞാൻ നിന്നെ കെട്ടി, നീ എന്നെ കെട്ടിയതല്ല, മനസ്സിലായ? ഏ നിന്റെ ചല്ലക്കണേ. ഏ
നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് ഐറ്റങ്ങളെ കൂടെ കൂടിയിട്ട് വെറുതെ നശിക്കാൻ നിൽക്കരുതെന്ന്.
ഡേ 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 day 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 പുല്ലന്തേവിക്ക് ഉണ്ടാകളെ. എന്താ ഏ ഞാൻ അടിക്കും, കുടിക്കും, പെണ്ണ് കുടിക്കും, എല്ലാം ചെയ്യും. ഇതൊക്കെ ചോദിക്കാൻ നീ ആരടി? ഏ എന്റെ വീട്ടിൽ എന്റെ ചെലവിൽ നിൽക്കുന്ന നീ എന്റെ അടുത്ത് വന്ന് ചാടാനാ? ഏ എടി, എന്റെ ഔദാര്യമാണ് നീ എന്റെ വീട്ടിൽ നിൽക്കുന്നത്, മനസ്സിലായി? കോശം പെട്ടവളെ
എന്ത്
ഇറങ്ങിപ്പോടി, നീ ഇറങ്ങിപ്പോ.
എന്ത്? അപ്പൊ ഞാൻ പറഞ്ഞ കേക്കാൻ നിങ്ങക്ക് പറ്റൂലല്ലേ? ആയിക്കോട്ടെ, ഇനി ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കൂല. എന്റെ ആവശ്യം നിങ്ങൾക്കില്ലല്ലോ. നിങ്ങൾ ഓരോ കൂടെ നടന്നോളി. ഞാൻ എന്തിനാ പിന്നെ ഇവിടെ ഇങ്ങനെ നിങ്ങൾ ഭാര്യയാണെന്ന് പറഞ്ഞ് നിക്കണേ? എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞ കേൾക്കാത്ത ഒരുത്തന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് സൗകര്യമില്ല. ഞാൻ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങും വീട്ടിൽ നിന്ന്.
എടി, നീ ഇറങ്ങിപ്പോയ പത്തെണ്ണത്തിന് പത്തെണ്ണത്തിന് ഞാൻ കേട്ടടി വീട്ടില്. ഇറങ്ങിപ്പോ. പത്തെണ്ണം ഓരോ ദിവസം ഒന്ന് ഒന്ന് തിങ്കളൊന്ന്, ചൊവ്വൊന്ന്, ബുധനൊന്ന്, വ്യാഴൊന്ന്, വെള്ളിയൊന്ന്, ശനിയൊന്ന്, പിന്നെ ഏതോ മാസം ഉണ്ടെങ്കിലും പത്തെണ്ണല്ലേ അഡ്ജസ്റ്റ് ചെയ്യൂ കേട്ടോ.
കേട്ടോ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
അമൃതകള് ഏത് കണ്ട വിറച്ച് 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 നിങ്ങളൊക്കെ കൊഞ്ചിക്കൊഞ്ഞ ഭാര്യമാരോട്.
അപാരം തന്നെയല്ലേ?
ഓയ്,
പുലിയടാ പുലി. ഫോണിൽ പറഞ്ഞിട്ടില്ല അവള്, ഈ പറഞ്ഞിട്ടില്ല അവള് ഇറങ്ങിപ്പോന്നൊക്കെ.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ആ മോശല്ലടോ.
ഏറെ ഇതൊക്കെ ഞാൻ എത്ര കേട്ടിട്ടില്ല. ഓൾ ഇറങ്ങിപ്പോവും, സ്ഥിരമായിട്ട് നമുക്ക് ഇറങ്ങിപ്പോവും വരാന്നൊക്കെ പറയും.
ആ
അവളെന്നെ വിട്ടുവിടും പോലടാ.
ആ
ഞാനിപ്പോ നേരെ കയറി ചെന്ന് ഒന്ന് കുളിച്ച് ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് അവളെടുത്ത് പോയി ഒരു ഉമ്മ കൊടുത്താൽ തീരുന്ന പ്രശ്നമുള്ളത്.
ആ ആ ആ അയ്യോ ഓ
ഇതൊക്കെ സ്ഥിരം നടക്കുന്നതല്ലേ?
അപാരം തന്നെ.
അല്ല, നിങ്ങളെ മാതിരി പോയിട്ട് ജഗതിയും ഇതിലെ കളിക്കുന്ന ഒരു തമാശ കളിച്ച് കൊഞ്ചി അടുക്കളയിൽ പോയി സഹായിച്ച് എന്താണ് അറിയത്?
അയ്യോ, ഭാര്യമാരെ കാര്യം പറഞ്ഞപ്പോഴാ പെണ്ണുമ്പിള്ള ഒരു സാധനമെല്ലാം വാങ്ങിക്കാൻ പറയും. ഇത് എൻ്റെ ഫോൺ എന്ത് ചെയ്യണം?
വിളി വിളി, ഇല്ല എന്നെ കൂമ്പിടിച്ച് വാട്ടും, പേടിയാണല്ലോ എനിക്ക്.
എൻ്റെ ഫോണോടെ എൻ്റെ ഫോണ് എൻ്റെ ഫോൺ എന്ത് ചെയ്യണം?
ഏ നിന്റെ പോണോ?
ആ
അവിടെ ഒരു ഫോൺ ചാർജിൽ ഇട്ടിട്ടുണ്ട്, അതാണ് നോക്ക്. എന്ത് എന്താ ഭാര്യമാരെ കൊഞ്ചി കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വലിച്ചു. അയ്യോ, വല്ലാത്ത സുഹൃത്തുക്കളായിപ്പോ എനിക്ക്. നീയൊക്കെ എന്ത്
എടോ, ഇത് നിന്റെ ഫോണാടോ, എന്റെ ഫോണല്ല.
എന്താടാ? ഏ
നോക്കി നോക്ക്. അപ്പൊ ഇത് ഇതല്ല എന്റെ ഫോണ്.
ഇത് എന്റെ ഫോണല്ലേ?
അപ്പൊ അപ്പൊ ഇതുവരെ സംസാരിച്ച എന്റെ ഭാര്യനോടല്ലടാ.
ആ, അത് എന്റെ ഫോണല്ലേ?
ആ ഇറങ്ങിപ്പോന്നൊക്കെയല്ലടാ പറഞ്ഞത്. ശരിയാ.
ഏ, അത് ഇറങ്ങിയൊന്നും പോലടാ. നീ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നടാ, നീ ഒന്നൊന്ന് കുളിക്ക, ഒന്ന് ബ്രഷ് ചെയ്യുക, എന്നിട്ട് മെല്ലെ അടുത്ത് പോയിട്ട് ഒരു ഉമ്മ കൊടുക്കുക.
ആ ആ ആ
അതിലൊക്കെ പ്രശ്നം തീരടാ.
അതിന് നിന്റെ ഭാര്യയല്ലടാ, എന്റെ ഭാര്യ. കള്ളപ്പന്നി. ഞാൻ
അയ്യേ പ്രശ്നം.
അതെ, ഈ നേരത്തെ പറയണ നിനക്ക് പത്ത് രൂപ ഉണ്ടെന്ന്.
ആ
അവളങ്ങ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്ക
പത്തിരുപല്ല പത്തല്ലേ പറഞ്ഞ്?
പത്ത് രൂപ ഉണ്ടെന്നാണ് നായി പറഞ്ഞത്.
പത്താ പറഞ്ഞ്.
അവളങ്ങ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്ക ഒരെണ്ണത്തിന് കിട്ടുന്നു, ഒരെണ്ണത്തിന്.
ആ എടാ അതൊക്കെ ഞാനൊരു ഒഴുക്കിന് ആളോട് പറഞ്ഞ ഡയലോഗല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് അവളല്ലാതെ വേറെ ഒരൊറ്റ ഒന്നുമില്ലടാ.
എടാ നായി, നീ മൂഞ്ചി.
പ്രശ്നമാവോ? ഇല്ലേ അല്ലേ? പ്രശ്നമാവില്ല. ആ.